എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രേവതി നക്ഷത്രക്കാരുടെ പുതുവർഷഫലം. ഈ നക്ഷത്രക്കാർക്ക് വേഴം നാലിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം അഞ്ചിലും വരുന്ന ഒരു ഗോചര സമയമാണ്. ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും വരുന്ന ഒരു വർഷമാണ്. ഇവരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ ഒരു വർഷം കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് വർഷാദ്യം കുറച്ച് ഗുണം കുറയുമെങ്കിലും അതിനുശേഷം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ശ്രേയസും ഉന്നതിയും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. വർഷാദ്യം വേഴം നാലിലാണ് എന്ന് പറ പറഞ്ഞെങ്കിലും മറ്റ് ചില ദോഷാനുഭവങ്ങൾ ഇവർക്ക് കടന്നു വരുന്നതിനാൽ അതിൻ്റെ ഗുണം ചിലപ്പോൾ കിട്ടാൻ സാധിക്കാതെ വരും. എന്നാൽ വേഴത്തെ പ്രസാദിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് രേവതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുകയും ചെയ്യും. നവഗ്രഹ പൂജ വഴിയോ വേഴഗ്രഹത്തിൻ്റെ ദേവന്മാർക്ക് വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തിയാൽ തീർച്ചയായിട്ടും വേഴഗ്രഹത്തെ പ്രസാദിപ്പിക്കാൻ ഇവർക്ക് കഴിയും. ഇവരെ സംബന്ധിച്ച് കൃഷികാര്യങ്ങൾ ലാഭത്തിൽ വരുന്ന ഒരു വർഷമാണ്. സ്ത്രീകൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ആദരവും അംഗീകാരങ്ങളും കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായ പുരോഗതിയും ഇവർക്കുണ്ടാവും. പ്രതീക്ഷിക്കാത്ത വരുമാന വർധന ഇവർക്കുണ്ടാവുന്ന ഒരു വർഷമാണ്. കുടുംബ സൗഖ്യം കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഇവർക്കുണ്ടാവും. അകന്നു കഴിഞ്ഞവർ ഇവരെ സംബന്ധിച്ച് അടുത്തു വരുന്ന ഒരു വർഷം. കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകാനും ഇടവരും. പ്രവർത്തികളിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായ ഒരു വർഷം കൂടിയാണ്. സുഹൃത്തുക്കളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. നാലിൽ നിൽക്കുന്ന വേഴം മാതാവിൽ നിന്നും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടാനും ഇടവരുത്തും. യാത്രകൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമാവുന്ന യാത്രകളായിരിക്കും. യാത്ര പോകേണ്ടതായിട്ടും ഇവർക്ക് ഇവർക്ക് വരും, ഇവർക്ക് വരാനിടയുണ്ട്. പിന്നെ ഏഴര ശനിയുടെ ദോഷമുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ദോഷത്തിൽ നിന്ന് ഇവർക്ക് മുക്തി നേടാൻ ഇവർ പരമാവധി ശ്രമിക്കണം. കാരണം വാക്കുകളിൽ കൂടി ഇവർ ആ ശ്രമം നടത്തണം. കാരണം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതായത് മിതത്വം പാലിക്കണം വാക്കുകളിൽ. അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങൾ വഴി ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. അപ്പൊ ഏഴര ശനി വാക്ക് തർക്കമൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ്.
അപ്പം അതില്ലാതിരിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അപകടങ്ങളും ഉണ്ടാകാം. ഏഴര ശനിയിൽ അപകടങ്ങൾ ഉണ്ടാകാം. അതില്ലാതിരിക്കാൻ അപകടങ്ങൾ കഴിയുന്നതും ഒഴിവാക്കി യാത്ര ചെയ്യാൻ ശ്രമിക്കണം. ഈശ്വരാധീനം വർദ്ധിക്കാനായിട്ടുള്ള സമയവും ഇവിടെയുണ്ട്. ഇവരെ സംബന്ധിച്ച് പുണ്യസ്ഥല ദർശനം നടത്താനും ഇവർക്ക് കഴിയുന്ന ഒരു സമയമാണ്. കുടുംബാംഗങ്ങളുമൊത്ത് പുണ്യസ്ഥലങ്ങളിൽ പോകാനായിട്ടൊക്കെ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. വേഴഗ്രഹത്തിൻ്റെ ഗുണാനുഭവം മൊത്തം ഈ വർഷം ഇവർക്ക് കിട്ടുന്നതിനായി ഇവർ വേഴഗ്രഹത്തെ പ്രസാദിപ്പിക്കുകയും നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുകയും ചെയ്താൽ മറ്റ് ഗ്രഹങ്ങളുടെ ആനുകൂല്യങ്ങളും ഇവർക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണകരമായി മാറ്റാൻ ഇവർക്ക് കഴിയും.